നമസ്കാരം. കൊൽക്കത്തയിലെ സി പി എം വേദികളിൽ സാന്നിധ്യമാകുന്ന ബംഗാളി നടി ശ്രീലേഖ മിത്രയെ ബംഗാളിലെ സി പി എം പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ബംഗാളിൽ പാർട്ടിയുടെ പുനർജീവനത്തിന് ശ്രീലേഖ മിത്രയെ പോലുള്ളവരുടെ പിന്തുണ അനിവാര്യവുമാണ്. പാർട്ടി ബംഗാളിൽ തകർന്നടിഞ്ഞിട്ടും ഒന്നും പ്രതീക്ഷിക്കാതെ ഇടത് രാഷ്ട്രീയം ചർച്ചയാക്കിയ നടി ബംഗാളിൽ തിരിച്ചുവരവിനൊരുങ്ങുന്ന സി പി എമ്മിനു നടിയുടെ വരവ് കരുത്താകുമെന്നാണ് വിശ്വാസം. കുറച്ചുനാൾ മുമ്പ് ഉടനെ പാർട്ടിയിൽ ചേരുമോ എന്ന ചോദ്യത്തിന് നടി നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: അങ്ങനെയാണോ തോന്നുന്നത്? എന്നാൽ അങ്ങനെയാവട്ടെ. ഇതോടെ ചർച്ചകളും സജീവമായി. താൻ അന്നും ഇന്നും ഉറച്ച ഇടത് അനുഭാവിയാണ്. ഇക്കാര്യം ഇടത് നേതാക്കൾക്കും വ്യക്തമായി അറിയാം. എൻ്റെ പിന്തുണയും അവർക്കാണ്. ഇതായിരുന്നു ശ്രീലേഖയുടെ മറുപടി. അങ്ങനെ സി പി എമ്മിന് വേണ്ടി നിലകൊള്ളുന്ന നടിയുടെ വാക്കുകളെയാണ് കേരളത്തിലെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ വിശ്വാസത്തിലെടുക്കാത്തത്. ചലച്ചിത്ര അക്കാദമി ചെയർമാനും പ്രഗത്ഭ സിനിമാകാരനുമായതുകൊണ്ട് തന്നെ പരാതിയെ പൂർണ്ണ മുഖവിലയ്ക്ക് എടുക്കാനാകില്ലെന്നുമായിരുന്നു സജി ചെറിയാൻ നൽകിയ സന്ദേശം. ഇത് സി പി എം കേന്ദ്ര നേതൃത്വത്തെ ഞെട്ടിച്ചിരുന്നു. പ്രകാശ് കാരാട്ടും വൃന്ദ കാരാട്ടും കടുത്ത അതൃപ്തിയിലാണ്. ഇതുകൊണ്ട് തന്നെയാണ് വൃന്ദ കാരാട്ട് പരസ്യ പ്രതികരണത്തിന് എത്താൻ കാരണമായത്. സി പി എം ദേശീയ സെക്രട്ടറി സീതാറാം യെച്ചൂരി ആരോഗ്യ പ്രശ്നങ്ങളാൽ ചികിത്സയിലാണ്. എങ്കിലും കേന്ദ്ര നേതൃത്വം സ്ഥിതിഗതികൾ വിലയിരുത്തി. ഹേമ കമ്മിറ്റിയിൽ കരുതലോടെ പ്രതികരിക്കുന്ന സി പി എം കേന്ദ്ര നേതൃത്വം ശ്രീലേഖ മിത്രയുടെ കാര്യത്തിൽ രോഷാകുലരാണ്. സി പി എം സംസ്ഥാന നേതൃത്വത്തെ അവർ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സി പി എമ്മിന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയുണ്ടായിരുന്നു. ഇതിൽ നിന്നും കരകയറാനുള്ള ശ്രമങ്ങൾക്ക് ഇത്തരം വിവാദങ്ങൾ തിരിച്ചടിയാവുകയും ചെയ്യും. രഞ്ജിത്തിനെ പിന്തുണച്ച മന്ത്രി ഇടത് നിലപാടിനെതിരായ പ്രസ്താവനയാണ് നടത്തിയതെന്ന് സി പി എം കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നു. കരുതലില്ലാത്ത പ്രവൃത്തിയായി പോയെന്നാണ് അവരുടെ അഭിപ്രായം. എന്നാൽ കേരളത്തിൽ മാത്രമാണ് സി പി എം ഭരണമുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സി പി എമ്മിലെ ഇന്ത്യയിലെ തന്നെ കരുത്ത്. അതിനാൽ സജി ചെറിയാനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടാനുള്ള കരുത്ത് സി പി എം നേതൃത്വത്തിന് ഇല്ലെന്നാണ് വസ്തുത. sreelekha mitra പരാതി നൽകുമെന്നും അതിനുശേഷം നടപടികൾ ഉണ്ടാകുമെന്നും വൃന്ദ കാരാട്ട് അറിയിച്ചിട്ടുണ്ട്. പരാതി കിട്ടിയാൽ രഞ്ജിത്തിന് രാജിവെക്കേണ്ടി വരുമെന്ന സന്ദേശമാണ് വൃന്ദ കാരാട്ടും നൽകുന്നത്. ആരോപണ വിധേയനായ സംവിധായകൻ ranjith ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിച്ചിട്ടുണ്ട്. സജി ചെറിയാൻ സാംസ്കാരിക മന്ത്രി എന്നതിനേക്കാൾ കേരളത്തിനൊരു സാംസ്കാരിക ബാധ്യതയായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ സിനിമയിലെ പവർ ഗ്രൂപ്പിന്റെ മന്ത്രിമാരായി മാറി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ പരാതിയില്ലാതെ കേസെടുക്കാനാവില്ലെന്ന കെ എൻ ബാലഗോപാൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നിട്ടും വേട്ടക്കാരന്റെ സുരക്ഷ ഉറപ്പാക്കാൻ നിയമത്തിന്റെ തലനാരിഴ കീറിമുറിച്ച് പരിശോധിക്കുന്ന സ്ഥിതിവിശേഷമാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത് എന്നും മാങ്കൂട്ടത്തിൽ ആരോപിച്ചു. രഞ്ജിത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president Abin Varkey D G പിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഈ സാഹചര്യമെല്ലാം സി പി എം കേന്ദ്ര നേതൃത്വം ഗൗരവത്തോടെയാണ് കാണുന്നത്. അതേസമയം സംവിധായകൻ രഞ്ജിത്തിനെതിരായ ആരോപണത്തിൽ ഉറച്ചു തന്നെയാണ് നടി sreelekha mitra. രണ്ടായിരത്തി ഒൻപത് പത്ത് കാലഘട്ടങ്ങളിൽ renjith സംവിധാനം ചെയ്ത പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ എത്തിയപ്പോൾ സംവിധായകൻ മോശമായി പെരുമാറി എന്നാണ് sreelekha mitra വെളിപ്പെടുത്തിയിരുന്നത്. ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ പേടിച്ചാണ് കഴിഞ്ഞതെന്നും sreelekha mitra പറഞ്ഞിരുന്നു. സംഭവത്തിൽ പരാതി അറിയിച്ചിരുന്നതാണ്. പരാതി പറഞ്ഞത് ഡോക്യുമെന്ററി സംവിധായകൻ ജോഷി ജോസഫിനോടാണ്. എന്നാൽ ആരും പിന്നീട് തന്നെ ബന്ധപ്പെട്ടില്ലെന്നും നടി പറയുകയുണ്ടായി. പാലേരി മാണിക്യം സിനിമയിലും മറ്റു മലയാള സിനിമകളിലും പിന്നീട് തനിക്ക് അവസരം കിട്ടിയതുമില്ല. തന്നോടുള്ള മോശം പെരുമാറ്റം എതിർത്തതുകൊണ്ട് മാത്രമാണ് അവസരം നിഷേധിച്ചതെന്ന് sreelekha mitra പറഞ്ഞിരുന്നു. പാലേരി മാണിക്യം സിനിമയുടെ ഓഡിഷന് വേണ്ടി വിളിച്ചിരുന്നുവെന്നും കഥാപാത്രത്തിന് ചേരാത്തതിനാൽ മടക്കി അയച്ചുവെന്നുമുള്ള രഞ്ജിത്തിന്റെ വാദം നടി തള്ളിയിരുന്നു. കേരളത്തിൽ വന്നത് സിനിമ ഓഡിഷന് വേണ്ടിയായിരുന്നില്ലെന്നും ചിത്രത്തിൽ അഭിനയിക്കാൻ തന്നെയാണ് തന്നെ ക്ഷണിച്ചതെന്നും sreelekha ആവർത്തിച്ചു. ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ പരാതി നൽകാനും നടപടികൾക്കുമായി കേരളത്തിലേക്ക് വരാനാകില്ല. ഞാൻ ജോലി ചെയ്യുന്നത് ബംഗാളിലാണ്. ആരെങ്കിലും പിന്തുണയ്ക്കാൻ തയ്യാറായാൽ പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും നടി അറിയിച്ചിരുന്നു. സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്ന കാലമാണിത്. മമതാ ബാനർജി സർക്കാരിനെതിരെ അടക്കം ശക്തമായ ശബ്ദമുയർത്തിയ വ്യക്തിയാണ് ഞാൻ. ഒരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. എനിക്കുണ്ടായ മോശം അനുഭവം തുറന്നു പറയാനുള്ള അവകാശം എനിക്കുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യും. renjith ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവെക്കണമെന്ന് ഞാൻ പറയുന്നില്ല. തെറ്റുപറ്റിയെന്ന് സമ്മതിക്കണം, മാപ്പ് പറയണം. സംഭവിച്ചത് തെറ്റായി എന്നെങ്കിലും പറയണമെന്നും അവർ പറഞ്ഞിരുന്നു.